സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ കാഴ്ചകളാണ്. ദേശീയപാതയുടെ പണി നടക്കുമ്പോൾ ഒരുപാട് ആളുകൾ പറയുന്നതാണ് മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ച് മുഴുവനായിട്ട് കാണിക്കൂ. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചെട്ടിയാർമാട് ഭാഗത്തു നിന്നാണ് വീഡിയോ തുടങ്ങിയത്. ചെട്ടിയാർമാട് ഭാഗം മുതൽ യൂണിവേഴ്സിറ്റി വരെ ഇപ്പം നോക്കിയാൽ പോലും നമുക്ക് മനസ്സിലാകൂല. ഒരു വർഷം മുമ്പ് ഇവിടെ ഒന്ന് പോയ ആൾ തല കൈ വെച്ച് നോക്കും, ഇത് ചെട്ടിയാർമാട് തന്നെയാണോ? അങ്ങനത്തെ കോലത്തിൽ മാറിയിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി ഭാഗമൊക്കെ നല്ല മാറ്റാണ് മാറിയിട്ടുള്ളത്. യൂണിവേഴ്സിറ്റി നോക്കിയാൽ ഇപ്പോൾ ചെട്ടിയാർമാട് മുതൽ ഒന്നും കൂടി നോക്കിക്കാന്നുണ്ടെങ്കിൽ കാക്കഞ്ചേരി വരെ നമുക്ക് കാണാൻ പറ്റും. അമ്മാതിരി മാറ്റാണ് നാട്ടിൽ മാറിയിട്ടുള്ളത്. യൂണിവേഴ്സിറ്റി ഭാഗത്ത് ആളുകൾക്ക് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് നടക്കാനായിട്ട് ഒരു സബ്വേ വരുന്നുണ്ട് കേട്ടോ. അതിന്റെ പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നടാ സൗണ്ട് മാറിയോ? സുഹൃത്തുക്കളെ, നിങ്ങൾക്കൊരു ഡൗട്ട് വന്നേക്കാം. വോയിസ് കൊടുക്കുന്നത് അബ്ദുൽ ലത്തീഫ് അല്ല, വേറൊരാളാണ്. ഏതായാലും നിങ്ങൾക്ക് വിഷ്വൽ കണ്ടാൽ പോരെ. ഏതായാലും ഓവർപാസിന്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്, കളർ ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിൽ ആദ്യത്തെ ട്രക്ക് പാർക്കിംഗ്, ട്രക്ക് ലെ ബേ വരുന്നത് ഈ ഒരു കോഹിനൂർ ഭാഗത്താണ്. ഇവിടെ അണ്ടർപാസ് വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് സമരങ്ങളൊക്കെ നടന്നിരുന്നു. പക്ഷേ ഈ ഒരു ട്രക്ക് ലേബേ വരുന്നത് കൊണ്ട് ഒന്നും നടക്കില്ല. ഏതായാലും വിശാലമായിട്ടുള്ള ഒരു ട്രക്ക് ലേബയാണ് മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിൽ കോഹിനൂർ ഭാഗത്തുള്ളത്. കോഹിനൂർ നിന്ന് അങ്ങോട്ട് നോക്കിക്കാന്നുണ്ടെങ്കിൽ, ഉയരത്തുനിന്ന് നോക്കിക്കാന്നുണ്ടെങ്കിൽ ചേളാരി വരെ കാണാം. ആദ്യം എങ്ങനെയായിരുന്നു, 3 വർഷം മുമ്പ് ഇവിടെ എങ്ങനെയായിരുന്നു എന്ന് ഇവിടെയുള്ള ആളുകളൊന്ന് കണ്ണടച്ച് നോക്കിയാൽ മതി. കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിലാണ് മലപ്പുറത്ത് KNR company പണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. KNR കമ്പനിയുടെ പ്ലാന്റാണിത്. KNR K Narasimha Reddy എന്ന മുതലാളിൻ്റെ കമ്പനിയാണ് KNR company. ഈ ഒരു കേരളത്തിലെ ദേശീയപാതയുടെ പണി നടക്കുന്നതിൽ വെച്ച് ഏറ്റവും നല്ല വേഗത്തിൽ പണി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയാണ് KNR. KNR കാ മാജിക്. 88.5% ഫിസിക്കലി പണികൾ കഴിഞ്ഞൊരു റീച്ചാണ് മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ച്. അങ്ങനെ നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗമൊക്കെ ഏതാ നിങ്ങൾ മലയാളത്തിൻ്റെ മഹാനടൻ ശ്രീ ജഗതി ശ്രീകുമാറിന് ആക്സിഡൻറ്റ് പറ്റിയിട്ടുള്ള സ്ഥലമാണ് ഈ കാണുന്നത്. ഇവിടെ നിന്നാണ് അദ്ദേഹത്തിന് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു കേരളത്തിലെ ദേശീയപാതയുടെ പണി നടക്കുമ്പോൾ ആദ്യമായിട്ട് PTZ എന്ന ക്യാമറ സ്ഥാപിച്ചത് ഈ ഭാഗത്താണ്. ഇതിൻ്റെ രണ്ട് സൈഡിൽ നോക്കിയാണ്, രണ്ട് സൈഡിലെ ഒരു സൈഡിൽ എത്ര പോരെ വെയർഹൗസുകൾ, അതായത് മുസ്തോതകളാണ് വരുന്നത്. നിങ്ങൾ നാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ദേശീയപാത വരുമ്പോൾ എന്തിനാ ഇത്രയും വലിയൊരു പാത എന്നൊക്കെ ചോദിച്ചിരുന്ന ആളുകളുണ്ടായിരുന്നു. സുഹൃത്തുക്കളെ, ദേശീയപാതയുടെ പണി കഴിയുമ്പോൾ കേരളത്തിൻ്റെ അങ്ങേ തല മുതൽ ഇങ്ങേ തല വരെ ഒരു മാർക്കറ്റാകാൻ പോവുകയാണ്. അത്രയും നല്ല വികസന പ്രവർത്തനങ്ങളാണ് നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തോ ഒരു എളുപ്പമാണ് ഇപ്പോൾ കോഴിക്കോടൊക്കെ എത്താനറിയാം. കോട്ടയ്ക്കുന്ന് ഒരാൾ വണ്ടി എടുത്ത് കോഴിക്കോട്ടേക്ക് പോകാന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ കൊണ്ട് ഈ പണി കഴിഞ്ഞ ഭാഗത്തൂടെ ഇങ്ങനെ 100 120 100 120 അടിച്ച് മിനി പോകുമ്പോൾ കോഴിക്കോട് എത്തുമ്പോൾ കോഴിക്കോട് എത്തിയോ എന്ന് നമ്മൾ ചോദിക്കും. അമ്മാതിരി വേഗത്തിലാണ് ഇങ്ങനെ പോകാൻ പറ്റുന്നത്. അപ്പോൾ പണി കഴിഞ്ഞ് ഒന്നും കൂടി എല്ലാ ഭാഗവും തുറന്നു കൊടുത്തുക്കാന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാണ്, ആക്സിഡന്റ് തന്നെ കാലെടുത്തുക വെച്ചിക്കാന്നുണ്ടെങ്കിൽ പിന്നെ ഇങ്ങോട്ട് എടുക്കാൻ പറ്റൂല. എന്താ റോഡ്, എന്താ സുഖം. ഇത് ഈ റോഡ് വേണ്ടെന്ന് പറഞ്ഞാണ്ടെങ്കിൽ നമ്മൾ കുറേ കാലം അതിൻ്റെ വയറ്റിലെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചേളാരിനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ ഒരുപാട് ചരിത്രങ്ങൾ പറയാനുള്ളൊരു സ്ഥലമാണ് ചേളാരി. പക്ഷേ ഇന്ന് ചേളാരി ഏതാ, മേലെ ചേളാരി ഏതാ, പടിക്കൽ ഏതാ, കോഹിനൂർ ഏതാ, കോയിച്ചന ഏതാ, കോട്ടക്കൽ ഏതാ എന്നൊന്നും തിരിച്ചറിയാൻ പറ്റാത്ത മാറ്റങ്ങളാണ് മലപ്പുറം ജില്ലയിലും കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താ കാരണം? ഇതേപോലത്തെ ഒരു ആറുവരി പാത നമ്മൾ സ്വപ്നം കാണാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. ഏതായാലും ഇപ്പോഴാണ് അത് സാധിച്ചത്. അപ്പോൾ ഈ ഒരു ദേശീയപാതയുടെ പണി കഴിഞ്ഞ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ റൈഡ് പോകാനും അല്ലെങ്കിൽ കോഴിക്കോടുള്ള ആളുകൾക്ക് കൊച്ചിയിൽ പോയിട്ട് ചായ കുടിക്കാനും കൊച്ചിയിലുള്ള ആളുകൾക്ക് കോഴിക്കോട് വന്ന് ബിരിയാണി കഴിക്കാനൊക്കെ ഒരു പൂതി ഉണ്ടാകും. എല്ലാ പൂതിയും എല്ലാം മാറ്റിക്കോളുണ്ട്. അമ്മാതിരി റോഡാണ് ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് ചെറിയൊരു മുഷ്കിലുണ്ടായിരുന്നു. മുഷ്കിൽ എന്താണെന്ന് വെച്ചാൽ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ മോട്ടോർ ഒന്ന് മാറ്റേണ്ട കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. അതൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ പഠിക്കലെത്തി. എന്ത് പെട്ടെന്ന് പഠിക്കലെത്തി. ഈ ഡ്രോൺ ഇത്ര വേഗത്തിലാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാറിൽ ഇതിനേക്കാളും വേഗത്തിൽ നിങ്ങൾക്ക് ഓടിക്കാൻ പറ്റും. അതാണ് മാറ്റം. അപ്പോൾ ഏതായാലും പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ ദേശീയപാതയുടെ പണി നടക്കുന്ന റീച്ചുകളിൽ ഏറ്റവും നല്ല വേഗത്തിൽ പണി തീർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണ് മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ച്. 88.5% ഫിസിക്കലി പണികൾ കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ സ്ഥാനം മലപ്പുറം ജില്ലയിലെ രണ്ടാം റീച്ചിനാണ്. അതേപോലെ മൂന്നാം സ്ഥാനം കാസർഗോഡ് ജില്ലയിലെ ഒന്നാമത്തെ റീച്ച് ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്കും കിട്ടിയിട്ടുണ്ട്. കിട്ടിയിട്ടല്ല, പണി തീർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും മലപ്പുറം ജില്ലയിൽ മെർജിംഗ് പോയിന്റിന്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മെർജിംഗ് പോയിന്റ് ഫൈനലായിട്ടുണ്ടോ? മെർജിംഗ് പോയിന്റ് നാഷണൽ ഹൈവേയുടെ സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റിന് പഠിക്കാനൊക്കെ വിട്ടിട്ടുണ്ട്. ഞാൻ അവർ നോക്കിയിട്ട് ആക്സിഡന്റിന് ചാൻസ് കൂടുതലുള്ള സ്ഥലത്തെ മെർജിംഗ് പോയിന്റ് ക്ലോസ് ചെയ്യും. അപ്പോൾ ഇപ്പോൾ പല സ്ഥലത്തും മെർജിംഗ് പോയിന്റ് ഇട്ടിട്ടുണ്ടാകും. മെർജിംഗ് പോയിന്റ് പറഞ്ഞാൽ ഈ റോഡിലോട്ട് കയറാനുള്ള ആക്സസ്. ഇന്ന് കാണുന്ന പല ആക്സസുകളും ദേശീയപാത അതോറിറ്റി സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് വന്ന് നോക്കിയും കണ്ട് മനസ്സിലാക്കി പഠിച്ചിട്ട് ആക്സിഡൻറ്റ് കൂടുമോ അല്ലെങ്കിൽ ഈ ഭാഗത്ത് തുറന്നു കൊടുക്കുന്നതിന് പ്രശ്നമില്ല എന്നൊക്കെ പഠനമൊക്കെ നടത്തി ആ ഭാഗം തുറന്നു കൊടുക്കും. അവരെ ഫൈനൽ അവരാണ് തീരുമാനിക്കൽ. കമ്പനി അതിനനുസരിച്ചിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ മെർജിംഗ് പോയിന്റ് കാര്യത്തിൽ മെർജിംഗ് പോയിന്റ് പണികളൊക്കെ പല സ്ഥലത്ത് കഴിഞ്ഞിട്ടാന്നുണ്ടെങ്കിൽ ഫൈനൽ തീരുമാനം എടുക്കൽ നാഷണൽ ഹൈവേയുടെ ഡിപ്പാർട്ട്മെൻറ്റാണ്. അങ്ങനെ പറന്ന് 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 നമ്മൾ എവിടെ എത്തി? വെളിമുക്ക് എത്താനായി. പാലക്കൽ കഴിഞ്ഞു. എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ഡ്രെയിനേജിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ലൈറ്റ് വെക്കുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്, PTZ camera വെക്കുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ക്രാഷ് ബാരിയറിന് പുട്ടിയിട്ടുകാണ്ട് വെള്ളയും കറുപ്പും കളറടിക്കുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. എന്താ പണി, എന്താ വേഗത, എന്താ മാറ്റം. ഒരു 6 മാസം മുമ്പ് വരെ എന്തായിരുന്നു ഇവിടുത്തെ കോലം? ഇപ്പോൾ കണ്ടില്ല നിങ്ങൾ, ഇതാണ് മാറ്റം. ഇതാണ് വെളിമുക്ക് മെർജിങ് പോയിന്റ്. രണ്ട് സൈഡിലും ഇവിടെ മെർജിങ് ഉണ്ട്. ചെമ്മാട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളും പരപ്പനങ്ങാടി ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളും മമ്പുറം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളും കോഴിക്കോട് നിന്ന് വരുമ്പോൾ വെളിമുക്ക് മെർജിങ് പോയിന്റിൽ നിന്ന് ഇറങ്ങണം. തലപ്പാറ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കൊടുങ്ങല്ലൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളൊക്കെ തലപ്പാറ അണ്ടർപാസിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ പോയിക്കാണ്ട് ചെമ്മാട് പരപ്പനങ്ങാടി വഴിയാണ് ഇങ്ങനെ പോകുന്നത്. സുഹൃത്തുക്കളെ, അതിനെക്കാട്ടി ഇപ്പം എത്രയോ നല്ലത് നേരെ പോകണതാണ്. കാരണം ഒരുപാട് ദൂരത്തിൽ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് ലോറികളാണ് ഇപ്പം അങ്ങനെ പോകുന്നത്. പിന്നെ നിങ്ങൾക്ക് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം പാറശാല വരെയുള്ള ദേശീയപാതയുടെ അപ്ഡേറ്റുകൾ കാണണം എന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലായിട്ടുള്ള ഹാക്സ് വൈബ് എന്ന യൂട്യൂബ് ചാനൽ തപ്പിയാൽ മതി. അതിൽ തലപ്പാടി മുതൽ പാറശാല വരെയുള്ള ദേശീയപാതയുടെ അപ്ഡേറ്റുകൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി പണി നടക്കാനുള്ള, ഇപ്പോൾ ഇതുവരെ നമ്മൾ പണി കഴിഞ്ഞ ഭാഗങ്ങളല്ലേ, ഇനി കുറച്ച് ഭാഗത്ത് പണി തീരാനുണ്ട്. അതിലൊന്ന് പെട്ടതാണ് തലപ്പാറ പാടം. തലപ്പാറ പാടത്ത് തകൃതിയിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. RE ബ്രിക്കിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ ബ്രിഡ്ജിനോട് ചേർന്നിട്ടുള്ള ആ ഒരു സേഫ്റ്റി അവിടെ കുറച്ച് മാന്തി പൊളിച്ച് കണ്ട് പിന്നെ ഉണ്ടാക്കിയതാണ്. സേഫ്റ്റി പോരാ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പൊളിച്ചിട്ട് വീണ്ടും നിർമ്മിച്ചതാണ്. അതാണ് ഇത്ര ലേഖാകാൻ കാരണം. പാലത്തിനോട് ചേർന്നിട്ടായിരുന്നു അത്. കുറച്ച് ബ്രിക്കൊക്കെ മാറ്റി അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തലപ്പാറ കഴിഞ്ഞ് നമ്മൾ വലിയ പറമ്പെത്തി. ഇവിടുന്ന് അങ്ങോട്ട് ഏകദേശം ഒരു 3 കിലോമീറ്ററിൽ ഫുൾ പണികൾ കലാസേബ. ഇതാണ് വലിയ പറമ്പ്, വലിയൊരു പറമ്പാണ് ഇവിടെ. ഈ ഭാഗത്തൊക്കെ നല്ല വികസന പ്രവർത്തനങ്ങൾ ഭാവിയിൽ വരുന്നതായിരിക്കും. കേരളത്തിലെ ദേശീയപാതയുടെ പണി കഴിഞ്ഞ് ഒരു 10-15 വർഷം കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ കേരളം വേറെ ലെവലിലാകും എന്ന് പ്രശസ്ത യൂട്യൂബർ ഹാക്സ് വൈബ് മുമ്പ് അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. സംഭവം ശരിയാണ്. കേരളം അങ്ങേ തല മുതൽ ഇങ്ങേ തല വരെ ഒരൊറ്റ മാർക്കറ്റായിട്ട് മാറും. അങ്ങനെ വലിയ പറമ്പൊക്കെ കഴിഞ്ഞ് അരീത്തോട് ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇവിടെയൊക്കെ ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നടുഭാഗത്തുള്ള ക്രാഷ് ബാരിയറിൻ്റെ പണികളാണ് ബാക്കി. പിന്നെ ഈ ഒരു മീഡിയയിലുള്ള ക്രാഷ് ബാരിയർ പല സ്ഥലത്തും എതിർവശത്തുനിന്ന് വരുന്ന വാഹനങ്ങളുടെ ലൈറ്റ് നമ്മുടെ കണ്ണിലേക്ക് അടിക്കുന്നൊരിതുണ്ട്. കാസർഗോഡ് ആയിക്കോട്ടെ, തൃശ്ശൂർ ജില്ലയിലായിക്കോട്ടെ, കാസർഗോഡ് രണ്ടാമത്തെ റീച്ച്, കോഴിക്കോട് ഏത് ഭാഗത്താണെന്നുണ്ടെങ്കിലും വലിയ വാഹനങ്ങളിൽ ഇരിക്കുമ്പോൾ നിങ്ങളെ കണ്ണിലേക്ക് ലൈറ്റ് അടിക്കുന്ന ഒരു ഫീൽ വരും. അത് മറക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു പരിപാടികൾ നടത്തുന്നുണ്ട് കേട്ടോ. ആ ഒരു മീഡിയയിലെ ക്രാഷ് ബാരിയറിൽ വേറൊരു സാധനം വെക്കുന്നുണ്ട്. മമ്പുറം ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് ആ കാണുന്നത് വലതുവശത്ത്. പിന്നെ PTZ ക്യാമറയുടെ കാര്യം പറഞ്ഞല്ലോ, ഏതോ ഒരു ഓൺലൈൻ മീഡിയയിൽ 500 മീറ്റർ ഇടപെട്ടിട്ട് PTZ camera വെക്കുന്നൊക്കെ കണ്ടു സുഹൃത്തുക്കളെ. 1 കിലോമീറ്ററിൽ വെക്കാനാണ് നാഷണൽ ഹൈവേയുടെ നിർദ്ദേശം. പക്ഷേ ഈ ഒരു super elevation design, super elevation design നിങ്ങൾക്ക് മനസ്സിലായോ? സൂപ്പർ എലിവേഷൻ ഡിസൈൻ ഉള്ള ഭാഗത്ത് മാത്രമാണ് ഇപ്പോൾ കമ്പനികൾ ഈ ഒരു PTZ camera വെക്കുന്നത് കേട്ടോ. എല്ലാ സ്ഥലത്തും ക്യാമറ വെക്കുന്നില്ല. 1 കിലോമീറ്റർ ഇടവിട്ട് ക്യാമറ അല്ലെങ്കിൽ 500 മീറ്റർ ഇടവിട്ടിട്ട് ക്യാമറ വെക്കാന്നുണ്ടെങ്കിൽ എത്ര പോരെ ക്യാമറ വേണം. ഏതായാലും സൂപ്പർ എലിവേഷൻ ഡിസൈൻ, അതായത് ഒരു സ്ഥലത്തുനിന്ന് ഒരു തല മുതൽ മറ്റേ തല വരെ ഏകദേശം ഒരു 1.5 മീറ്ററോളം ചെരിവുണ്ടാകും. ചില ഭാഗത്ത് റോഡിങ്ങനെ വളഞ്ഞിട്ട് ചെരിഞ്ഞിങ്ങനെ പോകണില്ല, അതിന് പറയുന്ന പേരാണ് സൂപ്പർ എലിവേഷൻ. ഇവിടെ കണ്ടോ, ഇവിടെ ഒരു വളവുണ്ട്. വളവുള്ള ഭാഗത്ത് ഓ എന്തത്ര മാത്രം വളവ് ഒഴിവാക്കിക്കാണ്ടല്ലേ റോഡ് ഉണ്ടാക്കണ്. ആ വളവ് എന്ന് പറയുന്ന സ്ഥലത്തൊക്കെ സൂപ്പർ എലിവേഷൻ ഡിസൈനാണ് വരുന്നത്. വെളിമുക്ക് എക്സിറ്റ് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പിന്നെ കാണുന്നത് ഈ ചോലക്കൽ എക്സിറ്റ് ആണ്. അപ്പോൾ കരിപ്പൂർ എയർപോർട്ട്, അതേപോലെ കൊളപ്പുറം ഭാഗത്തേക്ക്, വേങ്ങര ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളൊക്കെ ഇവിടുന്ന് എക്സിറ്റ് ആയിട്ട് ഇങ്ങനെ സർവീസ് റോഡിലൂടെ ഇങ്ങനെ ഓരം ചേർന്ന് പോകുക. നേരെ പോകേണ്ട ആൾക്കാരിങ്ങനെ നേരെ ചീറിപ്പാഞ്ഞ് പോവുക. ഇവിടെ കണ്ട ചെറിയൊരു വളവ്, ഈ വളവിൽ സൂപ്പർ എലിവേഷൻ ഡിസൈനാണ് റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വളക്കുമ്പോൾ ആ ഒരു ഫീല് കിട്ടില്ല, ആ വളവാണ് എന്നുള്ളൊരിത് കിട്ടില്ല. അതിന് പറയുന്ന പേരാണ് സൂപ്പർ എലിവേഷൻ. ഈ ഒരു സൂപ്പർ എലിവേഷൻ ഡിസൈനുള്ള സ്ഥലത്തൊക്കെ, വളവുള്ള സ്ഥലത്തൊക്കെ PTZ camera നിർബന്ധമാണ്. അങ്ങനെ നമ്മൾ കുളപ്പുറത്തെത്തി. കുളപ്പുറം ഓവർപാസ് ഭാഗികമായി തുറന്നു കൊടുത്തിട്ടുണ്ട്. കുളപ്പുറത്തെ ഒരു സൈഡ് ഹൈവേ തുറന്നു കൊടുത്തിട്ടുണ്ട്. കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ പകുതി തുറന്ന ഭാഗത്ത് കൂടെയാണ് പോകുന്നത്. തലപ്പാറ പാടത്തുള്ളതുപോലെ കൂരിയാട് പാടത്തും കുറച്ച് പണികൾ ബാക്കിയുണ്ട്. കുറച്ചല്ല, കുറച്ചധികം പണികൾ ബാക്കിയുണ്ട്. ഒരുപാട് മണ്ണ് ഇനിയും വേണം. മലപ്പുറം ജില്ലയിൽ ഒന്നാമത്തെ റീച്ചിൽ ഇത്ര തോനെ മണ്ണ് കിട്ടിയിട്ടും ഇപ്പോഴും മണ്ണ് തേഞ്ഞിട്ടില്ല. ഏതായാലും കൂരിയാട് പാടത്തേക്ക് ഇനിയും മണ്ണ് വേണം. മണ്ണ് ഇവർ അന്വേഷിക്കുന്നുണ്ട്. ഏതായാലും 2-3 സ്ഥലത്തു നിന്നൊക്കെ മണ്ണ് എടുക്കാനുള്ള ഒരു അനുമതി കിട്ടിയിരിക്കണേ. അപ്പോൾ ആ മണ്ണ് എടുക്കുന്ന പരിപാടികൾ എളുപ്പമാക്കിക്കാന്നുണ്ടെങ്കിൽ കൂരിയാട് പാടത്തെ പണികളും കഴിഞ്ഞു. നിങ്ങളിങ്ങനെ ആലോചിച്ച് നോക്കിയാണേ, നിങ്ങൾ ഫാമിലിയായിട്ട് കോഴിക്കോട്ടേക്ക് സിനിമക്ക് പോവാണ്, 9:30-ക്കാണ് ഷോ. നിങ്ങൾ വീട്ടിൽ നിന്ന് ഒരു 6 മണിക്കെങ്കിലും നിങ്ങൾ ഇറങ്ങും. ആ കോഴിക്കോട് പോയല്ലേ, ബ്ലോക്ക് ഉണ്ടാവും എന്ന് പറയാണ്ട് നമ്മളൊരു 6 മണിക്കെങ്കിലും ഇറങ്ങും. ഇന്ന് 9:30-ക്കുള്ള ഷോ എന്നുണ്ടെങ്കിൽ 9 മണിക്ക് ഇറങ്ങിയാൽ മതി. 9:20 ആകുമ്പോഴത്തേന് കോഴിക്കോട് എത്താണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ ഒരു 3 വർഷം മുമ്പ് നമുക്ക് ഇതേപോലെ ചിന്തിക്കാൻ പറ്റിയിരുന്നു. അതാണ് മാറ്റം. നിങ്ങളിങ്ങനെ ഇതിലൂടെ ഇങ്ങനെ പോകുമ്പോൾ പെട്ടെന്ന് എത്തുമ്പോൾ നിങ്ങൾ ചോദിക്കും, വാവ് what A miracle, ഇത് എൻ്റെ നാട് തന്നെയാണോ എന്ന് നിങ്ങൾ ചോദിച്ചു പോകും. അമ്മാതിരി വേഗത്തിലാണ് കേരളത്തിൽ ദേശീയപാതയുടെ പണികൾ അങ്ങോളം ഇങ്ങോളം നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എല്ലാ സ്ഥലത്തും ഇതേ വേഗത ഇല്ല കേട്ടോ. ഇവിടുത്തെ വേഗത കണ്ട് കണ്ട് മറ്റുള്ള സ്ഥലത്തും ഇതേപോലെ പണികൾ നടക്കുന്നുണ്ട് എന്നുള്ള തോന്നൽ നിങ്ങൾക്ക് വേണ്ട. ഈ മലപ്പുറത്തിൻ്റെ ഈ മലബാർ വിട്ടിക്കാന്നുണ്ടെങ്കിൽ തെക്ക് ഭാഗത്ത് ഇത്ര വേഗത്തിലല്ല. തെക്ക് ഭാഗത്ത് ഏറ്റവും നല്ല വേഗത്തിൽ പണി നടക്കുന്നത് പിന്നെ കൊല്ലം ജില്ലയിലാണ്. കൂടുതൽ പണി നടക്കാനുള്ളത് ആലപ്പുഴ ജില്ലയിലാണ്. അതേപോലെ തൃശ്ശൂർ ജില്ലയിൽ ഇങ്ങനെ ലാഗായിട്ട് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് കൂരിയാട് പാലം. കൂരിയാട് നിലവിലുള്ള പാലം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പുതിയ പാത കടന്നു പോകുന്നത്. നിലവിലുള്ള പാലം 2 വരിയും പുതിയ പാലം 3 വരിയും. 3+2 എന്ന ട്രാഫിക് രീതിയിലാണ് ഇവിടെ വാഹനം കടത്തിവിടുക. ഒരുപാട് പാലങ്ങൾ അതേപോലെയാണ്. ആകെ 2-3 പാലങ്ങൾ മാത്രമാണ് നമുക്ക് 6 വരിയായി കിട്ടുന്നുള്ളൂ. മലപ്പുറം ജില്ലയിൽ കുറ്റിപ്പുറം പാലം കിട്ടും, അതേപോലെ ബിയ്യങ്കായലിന് കുറുകെയുള്ള പാലം കിട്ടും, കാസർഗോഡ് ജില്ലയിലെ കുമ്പള ഭാഗത്തെ പാലം കിട്ടും. പിന്നെ കൊല്ലം ജില്ലയിലേക്ക് എത്തുമ്പോൾ കൊല്ലം ബൈപ്പാസിലുള്ള 3 വലിയ പാലങ്ങളും 6 വരിയായിട്ട് കറക്റ്റ് കിട്ടും. കോഴിക്കോട് ബൈപ്പാസിൽ 2 2 2 എന്ന രീതിയിലാണ് പാലങ്ങൾ നിർമ്മിക്കുന്നത്. നമ്മളിപ്പോൾ എവിടെ എത്തിയ? കക്കാടെത്തി. കക്കാട് സോയിൽ നെയിലിംഗ് ചെയ്ത ഭാഗത്ത് പകുതി ഭാഗം ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇരുവശത്തേക്കുള്ള വാഹനങ്ങൾ ചീറിപ്പാഞ്ഞ് പോകുന്നത് ഈ ഒരു തുറന്നു കൊടുത്ത ഭാഗത്തു കൂടെയാണ്. ഈ മണ്ണെടുത്ത് പാത നിർമ്മിച്ച സ്ഥലത്തൊക്കെ സോയിൽ നെയിലിംഗ് ആണ് മലപ്പുറം ജില്ലയിൽ ചെയ്യുന്നത്. ഈ സോയിൽ നെയിലിങ്ങിനെ പറ്റിയൊക്കെ എല്ലാവർക്കും അറിയാം. സോയിൽ നെയിലിംഗ് അത് കഴിഞ്ഞതിന് ശേഷം ഷോർട്ട് കട്ടിങ് പരിപാടികളൊക്കെ ചെയ്തതിന് ശേഷമാണ് പാത തുറന്നു കൊടുക്കുന്നത്. പിന്നെ ആ പുറത്തേക്ക് ഇങ്ങനെ തുളച്ചിക്കണ കമ്പി മുറിച്ച് കളയുമോ എന്ന് പല ആൾക്കാർക്കൊരു ഡൗട്ട് ഉണ്ടാകും. അത് ആൾക്കാരെ മേത്ത് തട്ടൂല, വണ്ടിമേ തട്ടൂല. സുഹൃത്തുക്കളെ, അതിൻ്റെ സൈഡിൽ ചെറിയൊരു ഡ്രെയിനേജ് ഉണ്ടാകും. ഏകദേശം ഒരു 75 സെൻറ്റിമീറ്ററിലൊരു ഡ്രെയിനേജ് ഉണ്ടാകും. പിന്നെ ആ കമ്പി മേത്ത് തട്ടൂല. കമ്പി 3 വർഷം അല്ലെങ്കിൽ 1 വർഷം കഴിഞ്ഞിട്ടാന്നുണ്ടെങ്കിൽ അതിൻ്റെ മേലെ ഒരു കോട്ടിങ് കൂടി വരും. 3-4 വർഷം കൂടുമ്പോൾ കോട്ടിങ് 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 ചെയ്ത് ലാസ്റ്റ് ആ കമ്പി കാണില്ല, ഒന്നും കാണില്ല. കമ്പി മുറിച്ച് മാറ്റിക്കാന്നുണ്ടെങ്കിൽ അതിൻ്റെ ബാലൻസ് നഷ്ടപ്പെടും. ഏകദേശം 20 അടി താഴ്ചയിൽ മണ്ണെടുത്ത സ്ഥലത്ത് 4.5 മീറ്റർ മുതൽ 5 മീറ്റർ വരെ ഒരു കമ്പി ബിറ്റ് അടിച്ച് കയറ്റിയിട്ടാണ് സോയിൽ നെയിലിംഗ് ചെയ്യുന്നത് കേട്ടോ. സോയിൽ നെയിലിംഗ് ബിറ്റ് അടിച്ച് കയറ്റുക, അത് 32 mm നല്ല റാഡാണ് അടിച്ച് കയറ്റുന്നത്. അതിനുശേഷം കുമ്മായം അതേപോലെ അതിക്കൊരു കെമിക്കലും കൂടി ആഡ് ചെയ്ത് കേട്ടാണ്ട് കോൺക്രീറ്റ് ചെയ്യും. അതന്നെ പരിപാടി. അങ്ങനെ നമ്മൾ എവിടെ എത്തി?
കരിമ്പിൽ ഭാഗം കഴിഞ്ഞു, വെന്നിയൂർ ഭാഗത്തേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ക്രാഷ് ബാരിയറിന് കളർ ചെയ്യുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ഭാഗത്തൊക്കെ പൂർത്തിയായിട്ടുണ്ട്. പിന്നെ പുട്ടിട്ട് ഒരതികാണ്ട് നല്ല അടിപൊളി പുട്ടിട്ട് ഒരതികാണ്ടാണ് ക്രാഷ് ബാരിയറിന് കളർ ചെയ്യലിട്ടോ. പിന്നെ ക്രാഷ് ബാരിയറിന് വെള്ളയും കറുപ്പും കളർ അടിക്കുമ്പോൾ ഞങ്ങളുടെ കണ്ണിൻ്റെ ഒരു കുളിർമ നഷ്ടപ്പെടുന്നു, കണ്ണിനൊരു അസ്വസ്ഥത ഉണ്ടാക്കുന്നു, തലക്കൊരു കനം വരുന്നു എന്നൊക്കെ പല സുഹൃത്തുക്കളും അഭിപ്രായങ്ങൾ അറിയിക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ, നാഷണൽ ഹൈവേ അതോറിറ്റിയാണ് ഈ ഒരു കളർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതിങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ സുഖം പോകണ്ടില്ല, ഇതിങ്ങനെ ആക്സിഡന്റിൽ നിന്ന് കാലെടുത്ത് നിങ്ങൾക്ക് എടുക്കാൻ തോന്നൂല. അപ്പം ഇങ്ങനെ ഇതൊരു ഡിസ്റ്റർബ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് ഉറങ്ങിപ്പോകും. അതിന് വേണ്ടിയിട്ടാണ് കറുപ്പും വെള്ളയും അതേപോലെ കറുപ്പും മഞ്ഞയും കളർ കൊടുക്കുന്നത്. നിങ്ങൾ അങ്ങനെ ഉറങ്ങിക്കാണ്ട് നിങ്ങൾ പോകണ്ട. മറ്റേ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഉറങ്ങിക്കാന്നുണ്ടെങ്കിലേ മേലെ പോയിക്കാണ്ട് കുറേ നേരം ഉറങ്ങേണ്ടി വരും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, നിങ്ങൾ ഉറക്കത്തിൽ മറ്റുള്ളവരുടെ ഉറക്കം കൂടി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കളർ കൊടുത്തിട്ടുള്ളത്. പിന്നെ സൂപ്പർ എലിവേഷൻ ഡിസൈൻ ഉള്ളതുകൊണ്ട് എന്തായാലും ഈ ഒരു കറുപ്പും വെള്ളയും കളർ കൊടുക്കാനേ പാടുള്ളൂ, അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. സൂപ്പർ എലിവേഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു വളവുള്ള സ്ഥലം കേട്ടോ. കാരണം ഒന്നാമത്തെ റീച്ചിൽ ഒരുപാട് സ്ഥലത്ത് വളവുണ്ട്. രണ്ടാമത്തെ റീച്ചിൽ കുറ്റിപ്പുറം കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പിന്നെ റോഡ് നേരെയാണ്. പൊന്നാനി ഭാഗം മുതൽ ചാവക്കാട് ഭാഗം വരെ വളവ് കുറവാണ്, നേരെ പോവുകയാണ്. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ നല്ല രീതിയിൽ വളഞ്ഞ് പൊളഞ്ഞ് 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 ഇങ്ങനെയാണ് പോകുന്നത്. ആലപ്പുഴ ജില്ലയിലും ഒരുപാട് ദൂരത്തിൽ സ്ട്രൈറ്റ് ആണ്. ഓടേക്കടി സാമിയുണ്ടി ഓടേക്കടി സാമി ഹോസ്റ്റലിലെ ഡ്രൈവറൊക്കെ ഒരു സന്തോഷം നോക്കിയാണ്. കഴിഞ്ഞ പ്രാവശ്യം ബ്ലോക്കിൽ പെട്ട് ഇടങ്ങേറായി പോയ ബസ്സാണ്. അപ്പൊ കണ്ടങ്ങൾ എന്താ സുഖം. അയാൾ ഡ്രൈവർ സീറ്റിൽ നിന്നാണ് ഇങ്ങനെ പറയണ്ടോ, ഓ കേരള ബോത്ത് ചേഞ്ച് ഹോ ഗയാ ഭായ്, ബോത്ത് ഖുഷിയെ ഇധർ ഡ്രൈവ് കരേഗാ തു, ഓ ബോത്ത് ഖുഷിയെ, ബോത്ത് അച്ഛാ റോഡ് ബനായ, എന്താ സുഖം, അതിൻ്റെ മോനെ സെറ്റ്. അങ്ങനെ നമ്മൾ എവിടെ എത്തി നിങ്ങൾ? കോയിച്ചന ഭാഗത്തെത്തി. കോയിച്ചന ഭാഗം വരെയാണ് ഗതാഗതം രണ്ട് സൈഡും തുറന്നു കൊടുത്തിട്ടുള്ളത്. കോയിച്ചന ഭാഗത്ത് ഇവരുടെ ഒരു പ്ലാന്റ് ഉണ്ട്, കോഹിനൂർ ഭാഗത്തൊരു പ്ലാന്റ്, കോയിച്ചന ഭാഗത്ത് കോയിച്ചന കോഹിനൂർ. അപ്പോൾ കോഹിനൂർ പ്ലാന്റിലാണ് മിക്സിംഗ് പരിപാടികളൊക്കെ ധാരാളം നടക്കുന്നത്. പക്ഷെ കോയിച്ചന പ്ലാന്റിലാണ് BC ചെയ്യുന്ന പണികൾ, അതായത് ബിറ്റുമിൻ കോൺക്രീറ്റ് ടാറിങ്ങിനുള്ള പരിപാടികളൊക്കെ നടക്കുന്നത് കോയിച്ചനയിലാണ്. കോയിച്ചന പോലീസ് ഗ്രൗണ്ടാണ് ആ കാണുന്നത്. പിന്നെ ഇവിടെ മണ്ണെടുത്ത് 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 കരിമ്പാറമ്മൽ എത്തിക്കണം. ഇവിടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒലിക്കുന്നുണ്ട്. പിന്നെ സോയിൽ ലെവലിംഗ് ചെയ്ത ഭാഗത്ത് കറക്റ്റായിട്ട് വെള്ളം ഒഴുകി പോകാൻ ഡ്രെയിനേജ് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മണ്ണ് മൊത്തം ഇങ്ങോട്ട് ഇടിഞ്ഞു കേട്ടോ. ഈ ഭാഗത്തൊക്കെ ചോടി മണ്ണാണ്. അപ്പോൾ സോയിൽ ലെവലിംഗ് ചെയ്യുന്ന ഭാഗത്ത് കറക്റ്റായിട്ട് ഡ്രെയിൻ സിസ്റ്റം കൊടുക്കുന്നുണ്ട്. അതായത് PVC pipe ഇങ്ങനെ തള്ളി വലിയൊരു ഹോൾ ഇങ്ങനെ നിൽക്കണ കാണില്ല നിങ്ങൾ പല സ്ഥലത്തും. അതൊക്കെ വെള്ളം ഒഴുകി പോകാനുള്ള പൈപ്പ് ഇട്ടതാണ്. പൈപ്പ് ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും. പക്ഷേ ഇതുവരെ തിരുവനന്തപുരം കാരോട് കഴക്കൂട്ടം ബൈപ്പാസിലെ സോയിൽ ലെവലിംഗ് അവിടെ ചെയ്തിട്ടുള്ളത്. അവിടെ ഒന്നും ഇതുവരെ മണ്ണിടിച്ചിലുണ്ടായിട്ടില്ല. അവിടുത്തെ വർക്ക് ചെയ്തത് KNR കമ്പനിയാണ്. അപ്പോൾ എവിടെ എത്തി നമ്മൾ? പാലച്ചിറമാട് ഭാഗത്തേക്ക് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആശാൻ പറയുന്നത് പോലെ പറക്കും വണ്ട് ചില ഭാഗത്തുനിന്ന് റെസ്റ്റ് എടുക്കുന്നു.
വെള്ളവും സമൂസയും കഴിക്കുന്നു, തിരിച്ച് മുകളിലോട്ട് പറക്കുന്നു. അല്ലാതെ ഒറ്റ ഷോട്ടിൽ ഇത് ഫുള്ളായിട്ട് എടുക്കാൻ പറ്റൂല. ഇതാണ് പാലച്ചിറമാട് ഓവർപാസ്. ഈ ഓവർപാസിന് ഒരു പ്രത്യേകത ഉണ്ട്. എന്താ വെച്ചാൽ കേരളത്തിൽ ദേശീയപാതയുടെ പണി നടക്കുന്നതിൽ വെച്ച് ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള പിയർ അല്ലെങ്കിൽ വാളുള്ളത് ഈ ഒരു ഓവർപാസിനാണ്. പിന്നെ മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലാണ് ഏറ്റവും കൂടുതൽ ഓവർപാസ് ഉള്ളത് കേട്ടോ. ഓവർപാസുകൾ ഏറ്റവും കൂടുതലുള്ളത് മലപ്പുറം ജില്ലയിലാണ്. പിന്നെ ഓവർപാസ് എന്ന് പറഞ്ഞാൽ മെയിൻ വാഹനങ്ങൾ അടിയിലൂടെയും പാസ് ചെയ്യുന്ന വാഹനങ്ങൾ മുകളിലൂടെയും, അണ്ടർപാസ് എന്ന് പറഞ്ഞാൽ മെയിൻ വാഹനങ്ങൾ മുകളിലൂടെയും പാസ് ചെയ്യുന്ന വാഹനങ്ങൾ താഴെക്കൂടെയും പോകും. അങ്ങനെ നമ്മൾ എവിടെ എത്തി? എഞ്ചിനീയറിംഗ് മഹാത്ഭുതം വട്ടപ്പാറ വയഡക്റ്റ് എന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ അതേപോലത്തെ ഒന്നാമത്തെ റീച്ചിലുള്ള ഒരു വയഡക്റ്റാണ് കോട്ടക്കൽ വയഡക്റ്റ്. അങ്ങനെ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. കോട്ടക്കൽ ബൈപ്പാസിൽ രണ്ട് വയഡക്റ്റ് വരുന്നുണ്ട്. ഒന്ന് 1.2 കിലോമീറ്റർ നീളമുള്ള വയഡക്റ്റും ഒന്ന് 600 മീറ്റർ നീളമുള്ള വയഡക്റ്റും. ഈ ഒരു 600 മീറ്ററുള്ള വയഡക്റ്റിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇത് കണ്ടെങ്കിൽ സൂപ്പർ എലിവേഷൻ ഡിസൈനിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. നേരെ പാലച്ചിറമാട് പാടത്ത് പോയി കണ്ട് നിൽക്കുകയാണ്. പിന്നെ അവിടെ മണ്ണിട്ടുയർത്തിയിട്ടാണ് പാത കടന്നു പോകുന്നത്. ആദ്യമൊക്കെ പാലച്ചിറമാട് പാടത്ത് കൂടെ ഫുള്ളായിട്ട് പാലത്തിന് മുകളിലൂടെയാണ് വാഹനം പോകുന്നത് എന്നൊരു കരവർത്താനമുണ്ടായിരുന്ന സുഹൃത്തുക്കളെ, രണ്ട് വയഡക്റ്റ് മാത്രമാണ് കോട്ടക്കൽ ബൈപ്പാസിലുള്ളത്. ഏതായാലും ഈ ഭാഗത്ത് ഒരു മെർജിങ് പോയിന്റ് വരുന്നുണ്ട്. തിരൂർ കോട്ടക്കൽ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങണം. അതേപോലെ തിരൂരിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ദേശീയപാതയിലോട്ട് കയറേണ്ടത് ഈ ഒരു മമ്മാലിപ്പടി എന്ന ഭാഗത്തുള്ള മെർജിങ് പോയിന്റിലാണ്. അപ്പോൾ പ്രവാസി സുഹൃത്തുക്കളെ മന്നിക്കണം, ഇന്നേക്ക് ഇവിടെ വരെയുള്ള വീഡിയോ മറ്റൊന്നാ എടുക്കാൻ മുടിഞ്ഞത്.